ഹായ് കൂട്ടുകാരെ, welcome to my channel. നമ്മുടെ ചാനൽ ഇതുവരെ കാണാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ അമ്പൂരി പാലം കാണാൻ പോയി ഇറങ്ങിയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് യാത്ര തിരിച്ചു. ഇപ്പം നമ്മുടെ വീട്ടിന്റെ അവിടെ നിന്ന് മെയിൻ റോഡിലോട്ട് ഇറങ്ങുന്ന വഴിയാണിത്. പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ചാന്താമ്മച്ചിയുടെ കടയാണ്. ഇത് പിന്നെ ഇപ്പോൾ നമ്മുടെ സൊസൈറ്റിയുടെ സമയമാണ് പാലെടുക്കുന്ന. അപ്പോൾ അമ്മൂമ്മമാരൊക്കെ പാല് മേടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ കാണാം നിങ്ങൾക്ക്. ഇത് നമ്മുടെ ഗംഗമ്മ അമ്മച്ചി. ഇത് നമ്മുടെ മെയിൻ റോഡിലോട്ട് ഇറങ്ങി, അതായത് വീരണാവ് പാലം എന്നാണ് പറയുന്നത് ഈ സ്ഥലത്തിന്റെ പേര്. ഇവിടെ നമ്മൾ നേരെ കള്ളിക്കാടോട്ടാണ് പോകുന്നത്. നമ്മുടെ പള്ളി ഇവിടെ അടുത്താണ്. നമ്മൾ പോകുന്ന ചർച്ച് റോസാ മിസ്റ്റിക്കൽ ചർച്ച് അരുവിക്കുഴിയാണ്. ഇപ്പോൾ കാണാൻ പറ്റും നിങ്ങൾക്ക്. അതിനൊരു കുഞ്ഞു കുരിശടിയൊക്കെ ഉണ്ട് നമുക്ക്. ദേ ഈ കാണുന്നതാണ് നമ്മുടെ പള്ളി. ഇത് വരുന്ന ഇവിടെ ഒരു ജിമ്മുണ്ട്. ഇതാണ് ജിമ്മ്. പിന്നീട് നമ്മൾ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് കള്ളിക്കാട് പമ്പിൽ കയറുകയാണ്. കള്ളിക്കാട് ജംഗ്ഷൻ എത്താറായി. പെട്രോൾ അടിക്കാൻ പമ്പിൽ കയറി പെട്രോൾ അടിച്ചു. നമ്മൾ തിരിച്ചിറങ്ങി അടുത്ത് കള്ളിക്കാട് ജംഗ്ഷനിലോട്ട് പോവുകയാണ്. എത്തി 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 എത്തി. കള്ളിക്കാട് ജംഗ്ഷനിലോട്ട് ഇപ്പം എത്തും. ഏതാനും നിമിഷങ്ങൾ കള്ളിക്കാട് ജംഗ്ഷൻ പാസ് ചെയ്യുന്നതാണ് ഞങ്ങൾ. ഇവിടെ ഒരു ഘോഷയാത്ര കാണുന്നുണ്ട്. ഇന്ന് അഖിലലോക സൺഡേ സ്കൂളാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഉള്ള ഘോഷയാത്രയാണിത്. അവർക്ക് യൂണിഫോമൊക്കെ ഉണ്ടെന്ന് തോന്നണം കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത് മെയിൻ കള്ളിക്കാട് ജംഗ്ഷനാണ്. ഇവിടെ കുറച്ച് ബ്ലോക്കാണ് കൂട്ടുകാരെ. അപ്പോൾ ഈ ഘോഷയാത്രയൊക്കെ നടക്കുന്നതുകൊണ്ട് കുറച്ച് താമസിക്കുമെന്ന് തോന്നുന്നു. ഇത് ഘോഷയാത്രയിലുള്ള ഓരോരു, അതായത് ഓരോരുത്തർ ഓരോ വേഷവിധാനങ്ങൾ കെട്ടി നടക്കുന്നതാണ്. അതേത് ആരാണെന്ന് എനിക്കറിഞ്ഞൂടാ കേട്ടോ. അതായത് ഇതിപ്പം ഇത് രണ്ട് റോഡ് ഇവിടുന്ന് തിരിയുന്നുണ്ട്. നെയ്യാർ ഡാമിൽ പോകുന്ന റോഡും ഒന്ന് വാഴ്ച പോകുന്ന റോഡുമാണ്. നമ്മളിപ്പോൾ പോകുന്നത് വാഴ്ച റോഡിലൂടെയാണ് പോകുന്നത്. അവിടെ പോയിട്ട് അങ്ങോട്ട് പോകുന്ന വഴിക്ക് അവിടെ നിന്ന് തിരിഞ്ഞ് അമ്പൂരിലോട്ട് പോകും.
അവിടെ ഇങ്ങോട്ടെല്ലാം റബ്ബർ തോട്ടങ്ങളാണ് കേട്ടോ കൂടുതലും. നമ്മളിപ്പോൾ അമ്പൂരിയിൽ ഏകദേശം അമ്പൂരി എത്താറായി. നല്ല മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ ഇവിടെ. നല്ല വൈബാണ്. നല്ല പൂർത്തി കൃഷിയുണ്ട്, കുരിശടി, നല്ല മലയോര പ്രദേശങ്ങളാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അമ്പൂരിയിൽ വരുന്നത്. ഇത് നമ്മൾ ചെറിയ പാലത്തിലോട്ട് പോകുന്ന വഴിയാണ്. രണ്ട് പാലമുണ്ട്. ഒന്ന് ചെറിയ പാലവും പിന്നെ ഒന്ന് കുമ്പിച്ചൽ പാലം. അത് ഇപ്പോൾ പണി കഴിപ്പിച്ച പാലമാണ്, അത് ഉദ്ഘാടനമൊന്നും ആയിട്ടില്ല, പാവുന്നതല്ല. അപ്പോൾ നമ്മളിതിപ്പോൾ ചെറിയ പാലം എത്തി. കുഞ്ഞു പാലമാണ്. അത്യാവശ്യം കഷ്ടിച്ചാണ് ഒരു ഓട്ടോറിക്ഷയൊക്കെ പോകുന്നത്. അപ്പോൾ നമ്മൾ പാലത്തിൽ കയറി അക്കരെ കരയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു പേടിയൊക്കെ തോന്നുന്നു കേട്ടോ. കാരണം നല്ല മലയോര പ്രദേശങ്ങളാണ്, കാണാനൊക്കെ നല്ല രസമുള്ള സ്ഥലമാണ്. നല്ലൊരു തണുത്ത ഒരു അന്തരീക്ഷമാണ്. അപ്പം നമ്മൾ പാലത്തിൽ കൂടെ എത്താറായി അക്കരെ കരയിൽ. ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ പോയി വരാനൊക്കെ ആയിട്ട്. ഇതാണ് ഗെയ്സ് നമ്മുടെ കുഞ്ഞു പാലം എന്ന് പറഞ്ഞാൽ. കഷ്ടിച്ച് ഒരു ഓട്ടോറിക്ഷ പോവും, അല്ലെങ്കിൽ ഒരു മാരുതി ഒമിനിയൊക്കെ പോവും. അത്രയുള്ള സ്പേസേ ഉള്ളൂ അതിനകത്ത്. പിന്നെ ഇനി നമ്മൾ ആനക്കുളം, അതായത് അങ്ങനെ ഒരു സ്ഥലം ഇവിടെ ഉണ്ട്, അങ്ങോട്ട് പോവുകയാണ്. അതിന്റെ ഭാഗത്താണ് ഈ വാഴ. എന്ത് വാഴയാണെന്ന് എനിക്കറിയത്തില്ല. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഈ മേളിൽ നിന്ന് പറഞ്ഞ വെള്ളച്ചാട്ടത്തിന്റേതാണ്. പിന്നെ ഈ ഇപ്പുറത്തെ സൈഡിലും ഈ ചെറിയ ഇതുണ്ട്. പിന്നെ ഇപ്പോൾ ആനക്കുളത്തിലോട്ട് പോകുന്ന വഴിയാണിത്. അപ്പോൾ ഇത് ഒരു കാട് പോലെയാണ് കേട്ടോ. കാട്ടിനകത്തൂടെയാണ് പോണത്. ഇത് റോഡ് ക്ലോസ്ഡ് ഒക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇത് മുകളിൽ നിന്ന് ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അതാണ് ആനക്കുളം എന്നാണ് പറയപ്പെടുന്നത്. എനിക്കറിയില്ല, ഇങ്ങനെ ഒരിടം കുറച്ച് ദൂരമുണ്ട് നടക്കാനായിട്ട്. കുറച്ച് കയറ്റ് ഒരു തേരിയും പിന്നെ ഒരു ഉൾക്കാട്ടിനകത്തൂടെയുള്ള കുറച്ച് വീടുകളൊക്കെ കുറേ കുറവാണ് കേട്ടോ. ഇനി ഈ വെള്ളത്തിൽ നിന്ന് ഇറങ്ങി അപ്പുറത്ത് കയറിയിട്ടാണ് പിന്നെ ആനക്കുളത്തിൽ പോകുന്നത്. അമ്മയെ കഷ്ടപ്പെട്ടാണ് കേട്ടോ വരുന്നത്. അമ്മയ്ക്ക് കാല് വയ്യാത്തതുകൊണ്ട് ബുദ്ധിമുട്ടാണ്, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. സാധാരണ നമുക്കൊക്കെ നോർമലായിട്ട് കയറാനും വരാനൊക്കെ എളുപ്പമാണ്. പിന്നെ അത് കഴിഞ്ഞതുകൊണ്ട് ആ കാണുന്നതാണ് അങ്ങോട്ട് ഞാൻ പോയില്ല. എനിക്ക് കാല് കുറച്ച് പ്രശ്നമുള്ളത് കൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല.
അപ്പോൾ അപ്പൂട്ടൻ അങ്ങ് പോയി കുളിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്ക് അറിയത്തില്ല ഇങ്ങനെ കുളിക്കാൻ പറ്റുന്ന സാഹചര്യമൊക്കെ ഉണ്ട് ഇവിടെ. ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ് വരുന്നത് ഇവിടെ. അപ്പോൾ നമ്മൾ തോർത്തൊന്നും കൊണ്ടുവന്നില്ല, അതുകൊണ്ട് അവന് കുളിക്കാനൊന്നും പറ്റിയില്ല. അവൻ ജസ്റ്റ് ഒന്ന് അതുവരെ പോയിട്ട് തിരിച്ചു വന്നു. ഒത്തിരി ആൾക്കാർ അവിടെ നിന്ന് കുളിക്കുന്നുണ്ട്, ഫോട്ടോസ് എടുക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ ഇവിടെ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, ഒരു പ്രത്യേക വൈബാണ്. അങ്ങനെ നമ്മളവിടെ കയറി തിരിച്ചിറങ്ങി. തിരിച്ച് നമ്മളിനി വലിയ പാലം കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഈ പാലം തിരിച്ച് നമ്മൾ തിരിച്ചക്കരെ കയറി പോവുകയാണ്. തിരിച്ച് കയറി വലിയ പാലത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ കൂടുതൽ കൃഷി മേഖലയാണ്, നല്ല മലയോര പ്രദേശങ്ങൾ അങ്ങനെയൊക്കെയാണ്. അങ്ങോട്ട് പോകുമ്പോഴെല്ലാം ഇറക്കമാണ്, തിരിച്ചു വരുമ്പോഴെല്ലാം കുറച്ച് കയറ്റമാണ് കേട്ടോ. പുറത്ത് കൃഷിയൊക്കെ ഉണ്ട് അതിനിടയിൽ. പിന്നെ നമ്മൾ അമ്പൂരി പള്ളിയിലൊന്ന് കയറി. ഇതാണ് പള്ളി. കുറച്ച് സമയമൊക്കെ അവിടെ നിന്നൊന്ന് കറങ്ങി. പിന്നെ ഇതാണ് പള്ളിയുടെ ഫ്രണ്ട്. അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് തിരിച്ച് നമ്മൾ വലിയ പാലത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കുമ്പിച്ചൽ പാലം, അതാണ് അതിന്റെ പേര്. നമ്മൾ എത്താറായി പാലത്തിലേക്ക്. എത്തി എത്തി എത്തി. പിന്നെ ഇതാണ് പാലം. നല്ല ഹൈറ്റാണ്, നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഈ പാലത്തിന് ഈ ഭാഗത്തായിരുന്നു ഇടയ്ക്ക് വെച്ച് അമ്പൂരിയിൽ എലിക്ക് കെണി അല്ല അല്ല പന്നിക്ക് കെണി വെച്ച് പുലി വീണെന്നൊക്കെ പറയുന്ന ഒരു സ്പേസ് ഇവിടെയാണ്. അതുകൊണ്ട് ഒത്തിരി തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. പാലം കാണാൻ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല വലിയ പാലമാണ്.
മീൻ കാണുമ്പോഴേ കൊള്ളാം. പൊരിച്ചതാക്കും വേണ്ടി. പൊരിച്ചതല്ല, പൊരിച്ച.
അപ്പോൾ ഉടനൊക്കെ അവിടെ എന്ത് മീനെന്തോ പൊങ്ങിയതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഒരുപാട് പേര് മീൻ പിടിക്കാനൊക്കെ വരുന്നുണ്ട് കേട്ടാ.
ഈ കഷ്ണം പൊരിക്കാമല്ലോ.
അപ്പം ഇത്രയേ ഉള്ളൂ. Tata, bye bye, okay, see you.
എങ്ങനെ?